ഈ പാക്ക് എത്ര കറുത്തവരാണെങ്കിലും നമ്മൾ ആഴ്ചയിൽ 3 പ്രാവശ്യമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായും രണ്ടോ മൂന്നോ ഷെയ്ഡൊക്കെ അവരുടെ കൂടും കേട്ടോ. ഹായ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു ബ്യൂട്ടി ടിപ്സാണ് കേട്ടോ. കുറേ ആയില്ലേ ബ്യൂട്ടി ടിപ്സൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് നമുക്ക് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്യൂട്ടി ടിപ്സ് ആണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ അതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് നമ്മുടെ മിൽക്കാണ് കേട്ടോ. അപ്പോൾ എന്താ നന്നായിട്ട് കാച്ചിയിട്ട് എടുത്തിട്ടുള്ള മിൽക്കാണ്. പാടയുണ്ട് കേട്ടോ, പാൽപ്പാടയുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് നമ്മൾ പാൽപ്പാടയാണ് യൂസ് ചെയ്യുന്നത്. പാലെടുത്തിട്ടുള്ളത് നമ്മൾ ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് എന്ത് ചെയ്യാം, ക്ലെൻസ് ചെയ്യാം ഫേസിൽ കേട്ടോ. അപ്പോൾ എൻ്റെ ഫേസിൽ ഞാനൊന്നും ചെയ്തിട്ടില്ല, ചെറിയ പൊട്ട് അതെപ്പോഴും മുഖത്തിരിക്കുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് പഞ്ഞി എടുത്തിട്ടുണ്ട്. പഞ്ഞിയില്ലെങ്കിൽ നിങ്ങൾ കോട്ടൻ്റെ തുണിയോ എന്തെങ്കിലും എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ പഞ്ഞിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആ പഞ്ഞി നമ്മുടെ പാലിൽ മുക്കിയെടുക്കാണ് കേട്ടോ. പഞ്ഞി മുക്കിയിട്ട് നമുക്ക് നന്നായിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ പാലിൻ്റെ ഗുണഗണങ്ങളെല്ലാതും നിങ്ങൾക്ക് അറിയുമെന്ന് വിചാരിക്കണം. പാല് നമ്മളെ സ്കിന്നിനെ നല്ല മോയ്സ്ചറൈസ് ചെയ്യുന്നതാണ് കേട്ടോ. ഡ്രൈ ആക്കില്ല. ഇപ്പോഴത്തെ നമ്മുടെ ക്ലൈമറ്റൊക്കെ നമ്മുടെ സ്കിന്നിനെ ഭയങ്കരമായിട്ട് ബാധിക്കുന്ന സമയമാണ്, ഭയങ്കരമായിട്ട് ഡ്രൈ ആക്കുന്ന സമയമാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിലും നമ്മൾ പാലുകൊണ്ട് ഇതുപോലെ ഇടയ്ക്ക് ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിനെ നല്ല മോയ്സ്ചറൈസറായിട്ട് നിർത്തും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് പാല് നന്നായിട്ട് തേച്ച് കൊടുക്കാം. പാല് തേക്കുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തെ ചളിയൊക്കെ കുറേ അങ്ങോട്ട് പോകട്ടോ. അപ്പം നമ്മൾ കഴുത്തിലും നമ്മുടെ ഇയറിലൊക്കെ ചെയ്യാവുന്നതാണ്. പിന്നെ കഴുത്തിലും ഏത് കാര്യം ചെയ്യുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെ കഴുത്തും മുഖം ഒരേപോലെ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ കഴുത്തൊരു നിറം മുഖം ഒരു നിറം പോലെയാവും. പിന്നെ നമുക്ക് ഈ പാക്ക് നമുക്ക് എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, നന്നായിട്ട് തേച്ച് സെറ്റാക്കാം കേട്ടോ. എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ ഇട്ടായിരുന്നു, ഞാൻ ആദ്യമായിട്ടാണ് ഒരു പീൽ ഓഫ് മാസ്ക് വാങ്ങി യൂസ് ചെയ്തത്. അതെനിക്ക് നല്ല എട്ടിൻ്റെ പണി തന്നാണ്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഇട്ടായിരുന്നു. അപ്പോൾ കുറേയൊക്കെ ഞാൻ നമ്മുടെ ഹോം റെമഡീസ് ചെയ്തിട്ട് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പോയിട്ടൊന്നുമില്ല, ഉണ്ട് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഫേസിൽ പലയിടത്തും പല ലെവലിലാവും കളറ്. എൻ്റെ മുഖത്തിൻ്റെ കളർ എൻ്റെ കയ്യിനില്ല. കാരണം മുഖം പ്രൊട്ടക്റ്റ് ചെയ്യണ പോലെ ഞാൻ എൻ്റെ കൈ കെയർ ചെയ്യാറില്ല കേട്ടോ. അതാണ് മുഖത്തിനൊരു നിറം, നമ്മുടെ കയ്യിന് വേറെ ഒരു നിറം. ചിലർക്ക് അങ്ങനെയാണ്, കൈ നല്ല നിറമാവും, മുഖം നിറണ്ടാവില്ല, കഴുത്ത് നിറണ്ടാവില്ല. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് കേട്ടോ. ഓക്കെ, അപ്പം നന്നായിട്ട് ക്ലൻസ് ചെയ്തു ഞാൻ കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് തുടച്ചു കൊടുക്കും. ഇത് നന്നായി തുടച്ചു കൊടുക്കട്ടെ. അപ്പോൾ ഹാർഷായിട്ടുള്ള തുണി കൊണ്ടൊന്നും നമ്മുടെ ഫേസ് തുടയ്ക്കരുത്, റിങ്കിൾസ് വരും. നല്ല സോഫ്റ്റായിട്ടുള്ള തുണി കൊണ്ട് തന്നെ നമ്മൾ തുടയ്ക്കണം മുഖം കേട്ടോ. ഇത് നമ്മുടെ ടിഷ്യൂ പേപ്പർ നല്ല സോഫ്റ്റാണ് കേട്ടോ. അത് ഫേസ് തുടയ്ക്കാനായിട്ട് വാങ്ങി വെക്കണമാണ്. ഓക്കെ, ഇപ്പോൾ നമ്മൾ മുഖം നന്നായിട്ട് തുടച്ച് സെറ്റാക്കി കേട്ടോ. ഇനിയാണ് അപ്പം നമ്മൾ ഇതാട്ടോ പാൽപ്പാട എടുത്തിട്ടുണ്ട്. പാൽപ്പാട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ ഈ ഫേസ് പാക്ക് ഉണ്ടാക്കണതിൽ. സ്കിപ്പ് ചെയ്യാൻ പറ്റിയ കാര്യമല്ല. നല്ല നമ്മുടെ സ്കിന്നിനെ സ്മൂത്താക്കാനും ബ്രൈറ്റ് ആക്കാനും പാൽപ്പാടയ്ക്ക് നല്ല കഴിവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പാൽപ്പാട എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് മഞ്ഞൾ പൊടിയോ അല്ലെങ്കിൽ കസ്തൂരി മഞ്ഞളോ എടുക്കാവുന്നതാണ്. അപ്പം ഞാൻ എടുത്ത് കസ്തൂരി മഞ്ഞളാണ്. അത് ഒരല്പം എടുക്കണുള്ളൂ കേട്ടോ, ഒത്തിരിയില്ല. ഇതാ ഇത് കണ്ടില്ലേ നിങ്ങൾ, ഇതാട്ടോ. ഇത് എൻ്റെ വീട്ടിൽ പൊടിച്ചിട്ടുള്ള കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു പിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എന്താ വെച്ചാൽ മഞ്ഞൾപ്പൊടി നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മഞ്ഞൾപ്പൊടി യൂസ് ചെയ്തോളൂ. കസ്തൂരി മഞ്ഞൾ എനിക്ക് മഞ്ഞൾ അത്ര സ്യൂട്ടബിൾ അല്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ വെള്ളരിയുടെ നീരാണ് കേട്ടോ. അത് ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ല സെറ്റായിട്ട് കിട്ടും, ഇതേപോലെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇതൊക്കെ നമ്മളുടെ ഫേസിന് നല്ല എഫക്റ്റീവായിട്ടുള്ള സംഭവമാണ് വെള്ളരി നീരൊക്കെ കേട്ടോ. ഓക്കെ, ഇനി ഞാൻ പപ്പായ കിട്ടിയപ്പോൾ ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് പപ്പായയുടെയാണ്. അപ്പോൾ പപ്പായ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പപ്പായ നല്ല മുഖത്തിന് വളരെ നല്ലതാണ്. ഇനി നമ്മൾ ഉപയോഗിക്കുന്നത് നെസ്കഫേയുടെ കോഫി പൗഡറാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ പാക്കറ്റൊക്കെ വാങ്ങാൻ കിട്ടും, വാങ്ങി യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്കിതിലേക്ക് ഒരു പിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഒരു കൊച്ചു സ്പൂണിന് ഒരു കാൽഭാഗം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ട് സെറ്റാക്കി കൊടുക്കാം, സെറ്റാക്കി കൊടുക്കാം കേട്ടോ. നമുക്കിത് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ അങ്ങനെ ഒരു ആഴ്ചയൊക്കെ ഇരിക്കും കേട്ടോ. നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമുക്ക് യൂസ് ചെയ്യാം. ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇത് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ഫേസ് നല്ല ഗ്ലോ ആയിട്ടും സ്മൂത്തായിട്ടും പിന്നെ നമ്മുടെ അങ്ങനെ ഡ്രൈ സ്കിന്ന് മാറി നല്ല സോഫ്റ്റായിട്ട് ഇരിക്കാനൊക്കെ വളരെ നല്ലൊരു പാക്കാണ്. എല്ലാവരും ഉപയോഗിച്ച് നോക്കണം. യാതൊരു പാർശ്വഫലവും ഇല്ലാത്തതാണ്. നമ്മൾ ഈ ആ ടൈപ്പ് സ്കിന്നിന് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരു ഡ്രൈ സ്കിന്നുകാർക്കൊക്കെ ഏറ്റവും നല്ലൊരു സംഭവമാണ് കേട്ടോ. അതായത് നമ്മൾ ഈ പ്രിസർവേറ്റീവ് ആയിട്ടുള്ള ക്രീമുകളൊക്കെ വാങ്ങി തേക്കിനേക്കാളും നല്ലതാണ് നമ്മൾ ഹോം റെമഡീസൊക്കെ ചെയ്യുന്നത്. അതിലിപ്പോൾ എനിക്ക് ആദ്യമായിട്ട് ഞാൻ പീൽ ഓഫ് മാസ്ക് വാങ്ങി യൂസ് ചെയ്തിട്ട് എനിക്ക് തീരെ സ്യൂട്ടബിൾ ആയിട്ടില്ല. എന്താ വെച്ചാൽ യൂട്യൂബിൽ തന്നെ പലരും പറയണ അതിൻ്റെ പരസ്യങ്ങളൊക്കെ കണ്ടിട്ട് ഞാൻ ആദ്യമായിട്ട് വാങ്ങി യൂസ് ചെയ്ത അപ്പം തന്നെ എനിക്ക് മതിയായി കേട്ടോ. അപ്പോൾ ഒരാൾക്ക് സ്യൂട്ടബിൾ ആയത് മറ്റാൾക്ക് സ്യൂട്ടബിൾ ആയിക്കോണമെന്നില്ല. അപ്പോൾ നമ്മൾ ഏറ്റവും നമുക്ക് വീട്ടിൽ കിട്ടുന്ന അടുക്കളയിൽ കിട്ടുന്ന സാധനങ്ങൾ കൊണ്ട് തന്നെ നമ്മൾ ചെയ്താൽ മതി. നമ്മളെ ഫേസിന് അതിനോളം നല്ലത് വേറെ ഇല്ല ശരിക്കും. പിന്നെ കറ്റാർവാഴ എല്ലാം നമുക്ക് സ്കിന്നിന് നല്ലതാണ്. അതൊക്കെ നമ്മൾ അപ്ലൈ ചെയ്താൽ തന്നെ നമുക്കതിൻ്റെ ചേഞ്ച് നമുക്ക് മനസ്സിലാവും. അപ്പോൾ പ്രിസർവേറ്റീവ് ആയതും കൂടുതൽ നമ്മൾ ഉപയോഗിക്കാതിരിക്കുക. ഇതുപോലെയുള്ള ക്രീമുകളൊക്കെ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുക. ഓക്കെ, ഇങ്ങനത്തെ ക്രീം ഉണ്ടാക്കിയിട്ട് നമ്മളെ മുഖത്ത് അപ്ലൈ ചെയ്താൽ നമുക്ക് യാതൊരു പാർശ്വഫലങ്ങളും ഉണ്ടാവുന്നതല്ല കേട്ടോ. എത്ര ഡാർക്ക് സ്കിന്നായിരുന്നവർക്കും യൂസ് ചെയ്താണ്. അത്യാവശ്യം കട്ടിയിൽ തന്നെയാണ് കേട്ടോ അതുള്ളത്. ഇനി നമുക്കിത് എന്ത് ചെയ്യാം, നമ്മളെ മുഖത്ത് അപ്ലൈ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പം ഞാനത് കൈകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യാണ്. നല്ല കട്ടിയിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഇട്ട് കൊടുക്കുക കേട്ടോ.
ഇത് നമ്മുടെ കണ്ണിൻ്റെ ഭാഗത്തിട്ട് വെച്ചിട്ട് യാതൊരു കുഴപ്പമില്ല. കണ്ണ് അവിടെ ഇടാതിരിക്കണ്ട കേട്ടോ. എന്താ വെച്ചാൽ കണ്ണിൻ്റെ അവിടെയാണ് നമുക്ക് ടാൻ കൂടുതലായിട്ട് ഉണ്ടാവുക. ഒട്ടുമിക്ക ആൾക്കാരും എൻ്റേതും ഉണ്ട്. എൻ്റേത് എന്താ വെച്ചാൽ ഞാൻ മൊബൈലിൽ റീൽസും ഷോർട്സും ലോങ് വീഡിയോ ഒക്കെ സെറ്റ് ചെയ്യുമ്പോൾ മൊബൈലിൽ തന്നെയാണ് അധിക നേരം. അതുകൊണ്ട് സംഭവിക്കണതാണ് കേട്ടോ. ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ സ്കിന്നിന് വരുന്ന ഒരു ചേഞ്ച്. ചിലരുടെയൊക്കെ ഈ മൂക്കിൽ നിറയെ വൈറ്റും ഡാർക്കും ഒക്കെ ഡെഡ് സ്കിന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പോവാൻ പാക്ക് വളരെ നല്ലതാട്ടോ. ആ കാപ്പിപ്പൊടിയുടെ ഒരു നമുക്ക് സ്ക്രബ്ബറായിട്ട് ഫീലാവും കേട്ടോ. ചെറുതായ ഒരു തരി തരി കാപ്പിപ്പൊടിക്കുണ്ട്. അപ്പോൾ അത് നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. വല്ലാതെ ഇറക്കി നിങ്ങളിടുമ്പോൾ നന്നായിട്ട് ഇറക്കിയിടുക. കുളിക്കണ മുന്നേ ചെയ്യാണ് കേട്ടോ അത് നല്ലത്. പക്ഷെ എൻ്റെ കുളി കഴിഞ്ഞ കാരണം ഞാൻ ഇടുന്നില്ല. ഓക്കെ, ഇപ്പം നല്ല കട്ടിയിൽ പരമാവധി കട്ടിയിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാക്കാണത് കേട്ടോ. നല്ലൊരു കൂളാണ്, നല്ലൊരു കൂളിംഗ് ഫീലാണ് നമുക്ക് കേട്ടോ. നമ്മൾ കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ തലേന്ന് ഇത് ചെയ്താൽ നമുക്ക് നമ്മുടെ ഫേസിന് നല്ല എഫക്റ്റാണ്. നന്നായിട്ട് നമ്മുടെ മുഖത്ത് നല്ല ഗ്ലോ ഫീൽ ചെയ്യും കേട്ടോ. നല്ല സ്മൂത്തും ആവും. ഓക്കെ, അപ്പോൾ പരമാവധി കട്ടിയിൽ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ബാക്കിയുള്ളത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ സ്കിന്നൊന്ന് ഡ്രൈ ആയിട്ട് ഒരു 20 മിനിറ്റ് നമുക്ക് ഫേസിൽ വെക്കാം കേട്ടോ. അപ്പം നമ്മൾ ഒരു 20 മിനിറ്റ് ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് ഡ്രൈ ആവില്ല നമ്മളെ പാൽപ്പാടയായ കാരണം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ പാക്ക് എത്ര കറുത്തവരാണെങ്കിലും നമ്മൾ ആഴ്ചയിൽ 3 പ്രാവശ്യമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായും 2-ഓ 3-ഓ ഷെയ്ഡൊക്കെ അവരുടെ കൂടും കേട്ടോ. പിന്നെ സ്കിന്നിൽ നമ്മുടെ ബോഡിയിലൊക്കെ യൂസ് ചെയ്താൽ നന്നായിട്ട് നമുക്ക് മാറ്റം കാണാൻ കഴിയും. ഒന്നോ രണ്ടോ പ്രാവശ്യം ഉപയോഗിച്ചിട്ട് നിർത്തരുത്, സ്ഥിരമായിട്ട് ഉപയോഗിക്കുക. ഇനിയിപ്പോൾ ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ പാൽപ്പാടയും കസ്തൂരി മഞ്ഞളും മാത്രം യൂസ് ചെയ്താൽ മതി. നമ്മുടെ സ്കിന്നിന് തീർച്ചയായിട്ടും ബ്രൈറ്റ്നെസ് വരും കേട്ടോ. നന്നായിട്ട് സ്മൂത്ത് ആവും. ചിലരുടെയൊക്കെ ഈ പറഞ്ഞ മാതിരി കാര പോലെ ഈ മൂക്കിൻ്റെ മുകളിൽ സൈഡിൽ ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മളെ പ്രായത്തെ തന്നെ നമുക്ക് വെല്ലാൻ കഴിയുന്ന പാക്കുകളാണ് ഇതൊക്കെ. അതേപോലെ വെളുപ്പിനെ നമ്മൾ എണീറ്റ് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഉരുക്ക് വെളിച്ചെണ്ണ ഇല്ലേ, ഉരുക്ക് വെളിച്ചെണ്ണ തന്നെ വേണം. നല്ല ഉരുക്ക് വെളിച്ചെണ്ണ ആയിരിക്കണം. അപ്പോൾ വാങ്ങണമൊക്കെ നമുക്ക് കൂട്ടായിട്ടുള്ളതല്ലേ കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ കുറച്ച് ഒരു തേങ്ങയുടെ പാലെടുത്തിട്ട് നമ്മൾ കാച്ചി അത്യാവശ്യം ഒരു 2-3 തേങ്ങ എടുത്ത് ചിരകി അതിൻ്റെ നീരെടുത്ത് പാലെടുത്തിട്ട് ഉണ്ടാക്കി നമുക്ക് മുഖത്ത് തൊട്ട് പുരട്ടാനുള്ള കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മഞ്ഞളാണോ കസ്തൂരി മഞ്ഞളാണോ സൂട്ടബിൾ വെച്ചാൽ അല്പം അതിലിട്ട് വെക്കുക. ഇതാണ് കേട്ടോ അത്. ഇതുപോലെ ഞാൻ എൻ്റെ വീട്ടിൽ കാച്ചി ഒരു വെളിച്ചെണ്ണയാണ് കേട്ടോ. ഞാനിതിൽ മഞ്ഞളാണ് കുറച്ചിട്ട് വെച്ചിരിക്കുന്നത്. അതുപോലെ ലൈറ്റായിട്ട് ഇതേപോലത്തെ കുപ്പിയിൽ എടുത്ത് വെച്ചാൽ മതി. വെളുപ്പിന് ഞാൻ നീച്ചാൽ ഞാൻ എൻ്റെ ഫേസിൽ ചെയ്യുന്ന കാര്യമാണ്. നമ്മളെ ഈ എണ്ണ അല്പം കയ്യിലെടുത്തിട്ട് നന്നായിട്ട് മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കും രാവിലെ. അപ്പം നമ്മുടെ മുഖത്തിന് നല്ലൊരു, നമ്മുടെ മുഖത്തുള്ള റിങ്കിൾസൊക്കെ പോകും കേട്ടോ. ഇത് നമ്മുടെ സ്കിന്ന് നല്ല യങ്ങായിട്ടിരിക്കും എപ്പോഴും കേട്ടോ. അതേപോലെ ഡ്രൈ ആവില്ല, നല്ല സോഫ്റ്റായിട്ടിരിക്കും. എല്ലാവരും ഈ ടിപ്പ് ചെയ്ത് നോക്കുക, അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മൾ നന്നായിട്ട് എന്ത് ചെയ്യുക, 5 മിനിറ്റോ 10 മിനിറ്റോ നമുക്ക് സമയം കിട്ടണം. എത്ര സമയമില്ലാത്തവർക്കും ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അതേപോലെ നല്ല വെളിച്ചെണ്ണ എന്ന് പറഞ്ഞ് വാങ്ങണതൊന്നും നല്ലതായിരിക്കില്ല. നമ്മൾ ഒരു തേങ്ങ വാങ്ങിയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു സംഭവം തന്നെയാണ് കേട്ടോ ഒരു വെളിച്ചെണ്ണയൊക്കെ. മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ. കയറി അപ്പോൾ എൻ്റെ ചാനലിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് എന്ത് ചെയ്യാം, ഫേസ് ഒന്ന് തുടച്ചെടുക്കാം. ഇപ്പം ഞാനൊന്ന് കഴുകി വരട്ടെ കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് മുഖം കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏത് പാക്ക് ഇട്ടാലും നമ്മളെ സ്കിന്ന് ഡ്രൈ ആവും. അപ്പോൾ നമ്മൾ എന്തെങ്കിലും റോസ് വാട്ടറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ യൂസ് ചെയ്യണം. പക്ഷേ ഇതിന് അതിൻ്റെ ആവശ്യമില്ല. നമ്മളെ സ്കിന്ന് ഡ്രൈ ആവുകയില്ല, നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുക കേട്ടോ. ഇത് മൊബൈലിൽ എത്രമാത്രം കാണുന്നുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ നമ്മുടെ മുഖത്ത് ഇതേപോലുള്ള ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഇതൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു നീറൽ ഫീൽ ചെയ്യും. എൻ്റെ മുഖത്ത് അങ്ങനെ നീറൽ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം എൻ്റെ അവിടെയൊക്കെ കുരു നിറയെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ നീറൽ നമ്മളെ വെള്ളരി നീരൊക്കെ അല്ലേ, അതുകൊണ്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ഫേഷ്യൽ ടിഷ്യൂ ആണ്. ഇത് നല്ല സോഫ്റ്റാണ്. ഇതുപോലത്തെ നിങ്ങൾ വാങ്ങുക, എന്നിട്ട് നന്നായിട്ട് തുടച്ചു കൊടുത്താൽ മതി കേട്ടോ ഫേസ്. ഇനി നമ്മുടെ മുഖത്ത് ഒന്നും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല.
ഡയറക്റ്റാണ് നമ്മൾക്ക് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാവും എത്ര സോഫ്റ്റ് ആവും നമ്മളെ സ്കിന്ന് എന്നുള്ളത്. നല്ല ബ്രൈറ്റ് ആവും. ഇത് സ്ഥിരം നമ്മൾ ആഴ്ചയിൽ 3 വട്ടം ചെയ്താൽ എത്ര നിറമില്ലാത്തവരും ഒരു രണ്ടോ മൂന്നോ ഷെയ്ഡെങ്കിലും നമ്മൾ എന്ത് കൂടെ തന്നെ ചെയ്യും കേട്ടോ. കറുത്തു വെളുത്തു എന്നുള്ളതിലല്ല, നമ്മളെ ഹെൽത്തി സ്കിന്നായിരിക്കുക എന്നുള്ളതിലാണ്, അല്ലാതെ കുറേ വെളുത്ത് പാറുക എന്നുള്ളതിലല്ല. നമ്മളെ സ്കിന്ന് നല്ല ഹെൽത്തി ആയി കണ്ടാൽ കറുപ്പായാലും വെളുപ്പായാലും നല്ല സ്കിന്ന് കണ്ടാൽ ചിലരുടെ നമുക്ക് മനസ്സിലാവും. അതേപോലെ പണ്ടത്തെ ആൾക്കാർ പറയും നമ്മളെ എണ്ണ തേച്ച് കുളിക്കുന്നവരെ കണ്ടാൽ അവരൊരു വ്യത്യസ്തമാണ്. എന്തുകൊണ്ടാണത്? അവരുടെ സ്കിന്ന് എന്ന് പറഞ്ഞാൽ സ്കിൻ ടോൺ എന്ന് പറഞ്ഞാൽ അടിപൊളിയായി. അതുപോലെ തന്നെയാണ് ഞാനും എൻ്റെ സ്കിന്ന് കെയർ ചെയ്യണത്. അസുഖം കൂടുതലുള്ള സമയത്ത് സ്കിന്ന് കെയർ ചെയ്യൽ കുറവായിരിക്കും. അല്ലാത്ത സമയത്ത് ഞാൻ എൻ്റെ സ്കിന്ന് നന്നായിട്ട് ഞാൻ കെയർ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ടിപ്സുകളൊക്കെയാണ് ചെയ്യുക. ഇതൊക്കെ എൻ്റെ അമ്മ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള സ്കിന്നിൽ അപ്ലൈ ചെയ്യാൻ പറഞ്ഞു തന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. അപ്പം നമ്മളെ സ്കിന്ന് നല്ല സോഫ്റ്റ്, ഇപ്പോൾ കുട്ടികളെ പോലത്തെ സ്കിന്നാവും നമ്മുടെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കുമുള്ള പ്രശ്നമാണ് സ്കിന്ന് ബ്രൈറ്റ് ആവണില്ല, സ്കിന്ന് സോഫ്റ്റ് അല്ല പറഞ്ഞാൽ നമ്മൾ ഒരുപാട് പൈസയൊക്കെ കൊടുത്തിട്ട് നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ചെയ്യും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യാവുന്നുള്ളൂ. 10 പൈസ നമുക്ക് ചിലവില്ല. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. ഈ പാക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യുക? ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.